നാവികസേനയുടെ കരുത്ത് ഇരട്ടിയാകും. 200 brahmos മിസൈലുകൾ നാവികസേനയുടെ ഭാഗമാക്കാൻ ഇപ്പോൾ തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് ഭാരത സർക്കാർ. 19,000 കോടിയുടെ കരാറിന് മന്ത്രിസഭാ കമ്മിറ്റി അധികാരം നൽകിയിരിക്കുകയാണ്. ബുധനാഴ്ച വൈകിട്ട് കൂടിയ യോഗത്തിലാണ് brahmos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ വാങ്ങാൻ കേന്ദ്രം അനുമതി നൽകിയത്. മാർച്ച് ആദ്യവാരം brahmos എയ്റോസ്പേസും പ്രതിരോധ മന്ത്രാലയവും കരാറിൽ ഒപ്പിടും. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ brahmos മിസൈൽ കരയിൽ നിന്നും കപ്പലിൽ നിന്നും ആകാശത്തു നിന്നും തൊടുക്കാൻ ശേഷിയുള്ളവയാണ്. വിമാനങ്ങൾ, അന്തർവാഹിനികൾ, കപ്പലുകൾ എന്നിവയിൽ നിന്നെല്ലാം തന്നെ നമുക്കിത് വിക്ഷേപിക്കാൻ സാധിക്കും. ശബ്ദത്തിന്റെ 3 ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കുന്ന ഇവ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. മിസൈൽ വിതരണത്തിൽ കഴിഞ്ഞ വർഷം ജനുവരിയിൽ $375 മില്യൺ കരാറിലാണ് ഇന്ത്യ ഫിലിപ്പൈൻസുമായി ഒപ്പുവെച്ചത്. മാർച്ചിൽ ഇതിന്റെ കയറ്റുമതിയും ആരംഭിക്കും. ആദ്യം ഫിലിപ്പൈൻസിനായിരിക്കും മിസൈലുകൾ കൈമാറുക. ശേഷം ഇന്ത്യയുടെ ആവശ്യത്തിനനുസരിച്ച് കൂടുതൽ മിസൈലുകൾ നിർമ്മിക്കാൻ തന്നെയാണ് തീരുമാനം.